പട്ടാമ്പി ടൗണിൽ റോഡ് നവീകരണത്തിന്റെ ഭാഗമായുള്ള ആദ്യഘട്ട ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തിയായി. മേലെ പട്ടാമ്പി ചെർപ്പുളശ്ശേരി ജംഗ്ഷൻ മുതൽ അലക്സ് തിയേറ്റർ വരെയുള്ള ഭാഗത്തെ ടാറിംഗാണ് പൂർത്തിയായത്. ഇന്ന് രാവിലെ മുതൽ പാത ഗതാഗതത്തിന് തുറന്നുകൊടുത്തു.
പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെയുള്ള റോഡ് നവീകരണത്തിന്റെ പ്രവൃത്തികളാണ് പട്ടാമ്പി ടൗണിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. മേലെ പട്ടാമ്പി ചെർപ്പുളശ്ശേരി ജംഗ്ഷൻ മുതൽ അലക്സ് തിയേറ്റർ വരെയുള്ള ഭാഗത്തെ ടാറിംഗ് പ്രവൃത്തികളാണ് ഇപ്പോൾ പൂർത്തിയായത്. പാതയിൽ 4 ദിവസങ്ങളിലായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയായിരുന്നു ആദ്യഘട്ട ടാറിംഗ് നടത്തിയത്. പാടെ തകർന്നു കിടന്നിരുന്ന പാതയാണ് വീതി കൂട്ടി നവീകരിച്ചത്. നവീകരണ പ്രവൃത്തികളിൽ റോഡ് വീതിക്കുറവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. പലതവണ റോഡ് നവീകരണം തടസ്സപ്പെടുന്ന സ്ഥിതിയുമുണ്ടായി. മഴ വിട്ടുനിന്നതും പ്രവൃത്തികൾക്ക് അനുഗ്രഹമായി. അതേസമയം റോഡ് പണി തടസ്സപ്പെടുത്താനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും ഇത്തരക്കാരെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും മുഹമ്മദ് മുഹ്സിൻ MLA പ്രസ്താവനയിൽ പറഞ്ഞു. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാണ് UDF ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി എത്തി റോഡ് പണി തടഞ്ഞത്. ഇത് അംഗീകരിക്കാനാവില്ലെന്നും MLA പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിച്ചു. ഏറെക്കാലത്തെ ദുരിതയാത്രയ്ക്കാണ് മേലെ പട്ടാമ്പിയിലെ ടാറിംഗ് പ്രവൃത്തികളിലൂടെ പരിഹാരമായിരിക്കുന്നത്. അഴുക്കുചാൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ഇവിടെ ഇനി നടപ്പാക്കാനുണ്ട്. ഒപ്പം റോഡ് നവീകരണം മേലെ പട്ടാമ്പിയിൽ നിന്നും നിള ആശുപത്രി വരെയുള്ള ഭാഗങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.